ഓക്കെ, അപ്പം ഇന്നത്തെ ഞങ്ങളുടെ അത്താഴം കണ്ടോ? ചൂട് കഞ്ഞി കണ്ടോ, ആവി പറക്കുന്ന കഞ്ഞി, പയർ തോരൻ, സോറി, പപ്പടം, പിന്നെ കുറേ അച്ചാറുകളുണ്ട്. ഇത് മന്ന ട്രീറ്റ്സ് അച്ചാറാണ്. ഇത് തിരുവനന്തപുരത്താണ് കിട്ടുന്നത്. നല്ല സൂപ്പർ അച്ചാറാണ്. ഇത് മാങ്ങ അച്ചാർ, ഇത് വേറെ, ഇത് മീൻ അച്ചാർ, ഇതൊക്കെ തീരാറായി കേട്ടോ. മീൻ അച്ചാർ, പിന്നെ ഇത് ചമ്മന്തിപ്പൊടി, മന്ന ട്രീറ്റ്സ്, പിന്നെ ബീഫ് അച്ചാറുണ്ട്. എൻ്റെ മോൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പം 3 കുപ്പി ബീഫ് അച്ചാർ വാങ്ങിച്ചു പോയി. സൂപ്പറാണേ. അത് ട്രൈ ചെയ്ത് നോക്കണം. മന്ന ഇത് ഓർഡർ ചെയ്യാമെങ്കിൽ ഉണ്ടാക്കി തരും. തിരുവനന്തപുരത്താണ്. സൂപ്പറാണ് നല്ല. അപ്പം കുറേ അച്ചാറുകളുണ്ട്. അപ്പം ഈ പിന്നെ ഇതുണ്ട്, നാരങ്ങ അച്ചാർ. നിർത്തോട്ട് പാടി.
നാരങ്ങ അച്ചാറെന്ന് പറഞ്ഞാൽ മതി.
നാരങ്ങ അല്ല, നമ്മുടെ അച്ചാറുണ്ട്. ആ, മന്ന ട്രീറ്റ്സിൽ എല്ലാ അച്ചാറുകളും കിട്ടും. നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, ചമ്മന്തിപ്പൊടി, ബീഫ് അച്ചാറ്, മീനച്ചാറ്, നെല്ലിക്ക അച്ചാറ്, എല്ലാ അച്ചാറുകളും കിട്ടും. അപ്പം ഇന്ന് ഞങ്ങളുടെ വിഭവം ഇതാണ്. പിന്നെ മഴ, ഇപ്പം മഴയല്ലേ ഒരാഴ്ച കൊണ്ട്, അപ്പം നല്ലതാണേ ചൂട് കഞ്ഞി. ബജി കാണിക്ക്, അത് വന്നുടനെ കഞ്ഞി കുടിച്ചിട്ടിരിക്കുക. കാണിക്കൂ. നേഴ്സാണേ, പോയിട്ട് വന്നാണ് കഞ്ഞി കുടിച്ചത്. നല്ലതാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം. ചിലർക്ക് ഈ കഞ്ഞിയും പയറും കൂടെ ഒരുമിച്ചിട്ട് കുടിക്കുന്നതല്ലേ ഇഷ്ടം. ഇവിടുത്തെ മക്കൾക്ക് കഞ്ഞിയും പയറും ഒരുമിച്ചിട്ട് കുടിക്കുന്നതാണ് ഇഷ്ടം. ആ, പുള്ളിക്കും അങ്ങനെ. ആ, സച്ചിനും കഞ്ഞി അല്ല, സച്ചിന് കഞ്ഞിയും പയറ് സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ? എനിക്ക് കഞ്ഞിയും സെപ്പറേറ്റ് കഴിക്കുന്ന ഇഷ്ടം. എന്തായാലും ഏത് ഫോമിലാണേലും കഞ്ഞിയും പയറും അടിപൊളിയാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കഞ്ഞിയും പയറും വെച്ച് കുടിക്കണേ. അപ്പോൾ ഞങ്ങൾ കുടിക്കട്ടാ. അച്ചാറുകൾ മറക്കല്ലേ, മന്ന ട്രീറ്റ്സ് അച്ചാർ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെ ചെയ്യുന്നതാണ്. നല്ലതാണ്, സൂപ്പറാ, സൂപ്പർ സൂപ്പർ സൂപ്പർ.